അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, നമുക്കെല്ലാവർക്കും നമ്മുടെ ജീവിതത്തിൽ ഓരോരോ തരത്തിലുള്ള ആഗ്രഹങ്ങളും ആവശ്യങ്ങളുമൊക്കെ ഉണ്ടാകും. ചില ആഗ്രഹങ്ങൾ നമുക്ക് വേഗം നടന്നു കിട്ടുമെങ്കിലും ചിലതൊക്കെ നമ്മുടെ കയ്യെത്തുന്നതിനും ഒരുപാട് അകലെയായിരിക്കും. എങ്ങനെ നമുക്ക് ആ ആഗ്രഹം നടന്നു കിട്ടുമെന്ന് ആലോചിച്ച് ഒരുപാട് പേർ ടെൻഷൻ അടിച്ച് നടക്കുന്നുണ്ടാവും. അങ്ങനെയുള്ളവർക്ക് അവരുടെ ഹലാലായ ആഗ്രഹം എളുപ്പം നടന്നു കിട്ടാൻ വേണ്ടിയുള്ള വളരെ പ്രധാനപ്പെട്ട ചെറിയൊരു കാര്യമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ കാര്യം നിങ്ങൾ ഹലാലായ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം ഉപയോഗിക്കുക, ആരും ദുരുപയോഗം ചെയ്യരുത്. എന്താണ് ചെയ്യേണ്ടതെന്ന് ഞാൻ പറയാം. പരിശുദ്ധ ഖുർആനിലെ ഖൽബുൽ ഖുർആൻ എന്നറിയപ്പെടുന്ന സൂറത്തുൽ യാസീൻ, ഈ സൂറത്തുൽ യാസീൻ കൊണ്ടാണ് നമ്മുടെ ആഗ്രഹങ്ങൾ നമ്മൾ നേടിയെടുക്കാൻ പോകുന്നത്. യാസീൻ ഓതുമ്പോൾ ചില കാര്യങ്ങൾ ശ്രദ്ധിച്ച് വേണം ഓതാൻ. മനസ്സിൽ ഒരിക്കലും സംശയം പാടില്ല. പരിശുദ്ധ ഖുർആൻ കൊണ്ട് ഷിഫ കിട്ടാത്തവന് മറ്റൊന്നുകൊണ്ടും ഷിഫ കിട്ടില്ല. ഖുർആൻ കൊണ്ടാണ് നാം അള്ളാഹുവിനോട് ചോദിക്കുന്നത്. അതുകൊണ്ട് പടച്ച റബ്ബ് അത് ഉറപ്പായും നൽകുമെന്ന ഉറച്ച വിശ്വാസം ഉണ്ടാവണം. സുബൈ നിസ്കാര ശേഷം ബിസ്മിയോടുകൂടി യാസീൻ ഓതി തുടങ്ങണം. ഒന്നാമത്തെ ആയത്തായ യാസീൻ 7 തവണ ചൊല്ലണം. ശേഷം ബാക്കി ആയത്തുകൾ സാധാ പോലെ ഓതി വരണം. 38-ാമത്തെ ആയത്ത് 14 പ്രാവശ്യം ഓതണം. ബാക്കി ആയത്തുകൾ തുടർച്ചയായി ഓതിയ ശേഷം വീണ്ടും 58-ാമത്തെ ആയത്ത്, അതായത് സലാമുൻ കൗലമിൻ റബ്ബിർ റഹീം 7 പ്രാവശ്യം ഓതണം. ശേഷം യാസീൻ ഓതുക, പതിവ് പോലെ സാധാ പോലെ ഓതുക. ശേഷം 81-ാമത്തെ ആയത്ത് 12 തവണ ഓതണം. ശേഷം യാസീൻ പൂർത്തിയാക്കുക. നമ്മൾ റിപ്പീറ്റ് ചെയ്യേണ്ട ആയത്തുകൾ ഞാൻ സ്ക്രീനിൽ കാണിച്ചിട്ടുണ്ടാവും. നിങ്ങളത് നോക്കുമ്പോൾ നിങ്ങൾക്കത് ക്ലിയർ ആയിട്ട് മനസ്സിലാവും. യാസീൻ ഇതുപോലെ ഈ പറഞ്ഞ പോലെ പൂർത്തിയാക്കിയ ശേഷം ഒരു ഫാത്തിഹ ഓതണം. തുടർന്ന് നമ്മുടെ ആവശ്യം അള്ളാഹുവിൽ സമർപ്പിക്കുക. തുടർച്ചയായി 7 ദിവസം ഈ പറഞ്ഞ പോലെ യാസീൻ ഓതുക. ഇൻഷാ അള്ളാഹ് അവൻ്റെ എന്ത് കാര്യവും അള്ളാഹു നടത്തിത്തരും. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആമീൻ.